ദേശീയ മനുഷ്യാവകാശ കൂട്ടായ്മയായ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് and ആന്റി കറപ്ഷൻ ഫോഴ്സ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ജില്ലാ സംഗമവും കമ്മിറ്റി രൂപീകരണവും സംഘടിപ്പിച്ചു. ദേശീയ ചെയർമാൻ അഡ്വക്കേറ്റ് കെ വിജയരാഘവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദേശീയ ചെയർമാൻ അഡ്വക്കേറ്റ് കെ വിജയരാഘവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഘടനാ സംസ്ഥാന അഡീഷണൽ സെക്രട്ടറിമാരായ മഹ്മൂദ തൃശൂർ, ഷാക്കിർ തുവൂർ, റീജിയണൽ കോർഡിനേറ്റർ രമേശ് ബേബി, പാലക്കാട് ജില്ലാ അധ്യക്ഷൻ വിനോദ്, മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ ദീപാറാണി, അബ്ദുൾ ജബ്ബാർ, സമദ്, സോഫിയ, റഹീന ആദിൽ, ആനന്ദവല്ലി, ജാഫർ കൊണ്ടോട്ടി, പി നാരായണൻ, ജാഫർ നിലമ്പൂർ എന്നിവർ സംസാരിച്ചു. ശേഷം പുതിയ ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അധ്യക്ഷനായി അബ്ദുൾ ജബ്ബാർ, ഉപാധ്യക്ഷരായി സോഫിയ മലപ്പുറം, അബ്ദുൾ സമദ് എന്നിവരെ തെരഞ്ഞെടുത്തു. റഹീന ആദിൽ, ജാഫർ നിലമ്പൂർ, നസീർ പെരിന്തൽമണ്ണ, ദീപാറാണി, ജാഫർ കൊണ്ടോട്ടി, പി നാരായണൻ, കവിത പെരിന്തൽമണ്ണ എന്നിവരാണ് കമ്മിറ്റിയിലെ മറ്റു മെമ്പർമാർ. News desk, media vision.